നമസ്കാരം. ആലപ്പുഴയിൽ നവജാത ശിശുവിനുണ്ടായ ആ ഒരു പ്രശ്നം കാരണം രണ്ട് ലാബുകളാണ് പൂട്ടിച്ചത്. ഒന്ന് ആലോചിക്കണം, വാർഷിക വർഷം അല്ലെങ്കിൽ ആ, ഏതെങ്കിലും ഒരു ടൈം പീരീഡിന് പ്രോപ്പറായിട്ട് ഇവിടെ ലാബുകൾക്ക് എന്തെങ്കിലും ചെക്കപ്പ് ഉണ്ടോ? സി, ഞാൻ ഈ പ്രശ്നത്തെ പറ്റി പറയുകയോ അല്ലെങ്കിൽ ഡോക്ടറോ ലാബിനെ പറ്റി കുറ്റം പറയുന്നതല്ല. എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം, രണ്ട് അനുഭവം പറയാം. ഒന്ന്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് എടുത്തിരുന്നു, എനിക്കൊരു ആ, പഠിക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ സമയത്ത് ഏകദേശം ഒരു പത്ത് അത്യാവശ്യം നല്ല ക്യാഷ് കൊടുത്ത് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എടുത്തു. എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു എനിക്കിത് സീലും കൂടെ അടിച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സീലിൻ്റെ പരിപാടി ഇല്ല, ഡോക്ടറിനെ കൊണ്ട് കാണിച്ചാൽ മതി, ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡോക്ടറിനെ കാണിക്കാനല്ല, എനിക്ക് വേറെ ആവശ്യത്തിന് വേണ്ടിയാണ്, സീല് വേണം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ സീൽ അവിടെ തരത്തില്ല, ആ സീല് അവർക്ക് ഇത് ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അത് നേരത്തെ പറയാൻ എന്ത് നമ്മൾ ആദ്യമേ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യമേ പറയാൻ നിങ്ങളുടെ ലാബ് ഒരു ലാബ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവർക്ക് സ്വന്തമായിട്ട് സീലില്ല എന്ന് പറയുന്നത് അവർക്ക് യാതൊരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഇല്ല എന്നല്ലേ അർത്ഥം. വെറുതെ ഒരു പ്ലെയിൻ പേപ്പറിൽ കുറച്ച് റിസൾട്ട് തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇന്നും ആ സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് സീല് തരാത്ത അല്ലെങ്കിൽ യാതൊരു ഒഫീഷ്യലി ഡോക്യുമെൻ്റഡ് അല്ലാത്ത ഹോസ് ലാബുകളാണ് ശരിക്കും ചുറ്റിനും തുറക്കുന്നത്. അതിന് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് വേണം, പ്രോപ്പറായിട്ട് കുറച്ച് മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ വേണം. അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കത്തില്ല. അത് നടക്കത്തില്ല ഇൻ the sense അത് നടത്താനുള്ള ഒരു ആംബിയർ ഒന്നും ഇവിടുത്തെ ഗവൺമെൻറ്റിനില്ല. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നതല്ല, പക്ഷേ അങ്ങനത്തെ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഈ റൂറൽ ഏരിയയിലൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മുക്കിന് മുക്കിനാണ് നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സെൻറ്റേഴ്സ് കാണുന്നത്. ഞാൻ പറഞ്ഞത് ഡി ആർ ഡി എസ് കണക്കോ അല്ലെങ്കിൽ മെട്രോ കണക്കുള്ള നല്ല നല്ല ലാബല്ല ഞാൻ പറഞ്ഞ, അതൊന്നും അല്ലാത്ത ചെറിയ ചെറിയ ലാബുകളുണ്ട്, ഒരു പേരുമില്ലാത്ത. സോ അവരെങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ശരിക്കും നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ഇത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ വന്ന ഈ ഒരു ചെറിയൊരു പിഴ. അപ്പോൾ ആ ചെറിയൊരു പിഴ ആണോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ കാര്യം പറയാം, നമുക്ക് അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ഡോക്ടർ കമ്മ്യൂണിറ്റിക്കകത്ത് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഡോക്ടറിനെ സപ്പോർട്ട് ചെയ്യണം, നാളെ നമുക്കൊരു പ്രശ്നം വരുമ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിൽ. പക്ഷേ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം കിംസിൽ, അതാണ് രണ്ടാമത്തെ ഉദാഹരണം ഞാൻ പറയാൻ പോയത്. തിരുവനന്തപുരം കിംസിൽ എൻ്റെ വൈഫിന് നയൻ മന്ത് പ്രഗ്നൻ്റ് ആയ സമയത്ത് അവിടെയാണ് കാണിക്കാൻ പോയത്. കാരണം ഇവിടെ അല്ലായിരുന്നു നിന്നത്. അപ്പം ഏറ്റവും നല്ല തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല സ്ഥലത്ത് പോകാവുന്ന രീതിയിലാണ് അവിടെ പോകുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, വേസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിലും വേസ്റ്റ് ഇല്ല. ഒമ്പത് മാസമായ സമയത്ത് നമ്മളെ കൊണ്ട് എല്ലാ ടെസ്റ്റും മൂന്ന് ട്രൈ സെമസ്റ്ററിലും നമ്മൾ ചെയ്തിരുന്ന ടെസ്റ്റ് എല്ലാം അവിടെ അന്ന് ചെയ്യിപ്പിച്ചു. ഏകദേശം ഒരു പതിനയ്യായിരത്തി പുറത്ത് രൂപ നമുക്കായി. സാധാരണ നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ഡോപ്ലർ വരെ ചെയ്യുന്നതിൻ്റെ ഇരട്ടി ക്യാഷാണ് അവിടെ ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് പ്രോപ്പറായിട്ട് ഒരു ഡേറ്റ അതിനകത്ത് ഇല്ലായിരുന്നു, ജസ്റ്റ് ചെയ്ത് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുന്നത് മൂന്ന് മണിക്കാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, ബ്ലഡ് ടെസ്റ്റ് എല്ലാ കാര്യങ്ങളും. എന്നിട്ടൊരു ആറ് മണിക്ക് തിരിച്ച് പോകുന്ന സമയത്ത് നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ് ബ്ലഡ് ക്ലോട്ടായി വൈറോളജിക്കുള്ളത് ഒന്നും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത വിസിറ്റ് ചെല്ലുന്ന സമയത്ത് ഇവർ നമുക്ക് പറയുന്നത് വെച്ചാൽ നിങ്ങൾ എച്ച് സി വി പോസിറ്റീവ് എന്നാണ്. എന്നിട്ട് റിപ്പോർട്ട് വരുന്നത് ബി ബി എഫ് ആണ്, ബെഡ് ബ്ലഡ് ബോഡി ഫ്ലൂയിഡ് എന്ന രീതിയിൽ. ശരിക്കും അവിടെ പോസിറ്റീവ് എന്നല്ല എഴുതുന്നത്, blood body fluid B B F ഒരു ചുവന്നതിൽ. എന്നിട്ട് അത് കൊണ്ടുവന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുമ്പോൾ ഗൈനക്കോളജിസ്റ്റ് നമ്മളെ ഗ്യാസ്ട്രോയിൽ വിടുന്നു. അവിടെ വെച്ചിട്ട് അവർ ഇതിൻ്റെ വൈറൽ മാർക്കേഴ്സിൻ്റെ ബാക്കി ഹയർ ടെസ്റ്റുകൾ, പിന്നെ യു എസ് ജി എല്ലാം ഓർഡർ ചെയ്തു. പക്ഷേ നമുക്കൊരു കാര്യം അറിയാം, നമുക്ക് ഇത് കിട്ടാനുള്ള ചാൻസ് നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഇല്ല. അങ്ങനെ നമ്മൾ പുറത്ത് ലാബിൽ ചെയ്യുന്ന സമയത്ത് റിസൾട്ട് വരുന്നത് നെഗറ്റീവായിട്ടാണ്. അവിടെയും ഇതേ കണക്ക് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്തു. അവിടെ ടെസ്റ്റ് ചെയ്ത് എഗെയിൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് നെഗറ്റീവ്. അപ്പം അവരുമായിട്ട് കുറച്ച് പ്രശ്നമായി. അപ്പോൾ അവിടുത്തെ ലാബുകാർ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ആദ്യം കൊടുത്ത ബ്ലഡിൽ പോസിറ്റീവായി. അപ്പോൾ അവർ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ക്രോസ് റിയാക്ഷൻ ആവാം, ചിലപ്പം നിങ്ങളുടെ കയ്യിൽ മെഷീൻ അങ്ങ് അമേരിക്കയിൽ നിന്ന് കൊണ്ട് വന്നതാണ്, ഭയങ്കര വലിയ മെഷീൻസാണ്. അപ്പം മൈന്യൂട്ടായിട്ടെല്ലാം കിട്ടാം. ഓക്കെ, മൈന്യൂട്ടായിട്ട് കിട്ടി. അപ്പം നമ്മൾ ഏഴാം തീയതി, ശരിക്കും പറഞ്ഞാൽ മൂന്നാം തീയതിയാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഏഴാം തീയതി ബ്ലഡ് കൊടുത്തു. ആ ഏഴാം തീയതി കൊടുത്ത ബ്ലഡിൽ നെഗറ്റീവാണ്. അപ്പം നിങ്ങളുടെ മെഷീൻ മാറ്റിയോ ഏഴാം തീയതി കൊടുത്ത സമയത്ത്? ഇതാണ് ഞാൻ കൂടുതൽ പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇറിറ്റേറ്റ് ആവുന്നൊരു ഇൻസിഡൻ്റ് ആണ് അത്. കാരണം അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, എന്നാൽ ആ തെറ്റ് സമ്മതിക്കുമോ? ഇല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഞാനതിന് കോർട്ടിൽ കേസ് കൊടുത്തു. എത്ര രൂപയ്ക്കെന്ന് വെച്ചാൽ പതിനയ്യായിരം രൂപയ്ക്ക്. എനിക്ക് അന്ന് അവിടെ ആയിരം രൂപ പതിനയ്യായിരത്തി പ്ലസ് ആയി എല്ലാം കൂടെ. പിന്നെ എൻ്റെ കുറച്ച് വേറെ പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ വേറെ വേറെ എല്ലാം കൂടെ നല്ലൊരു എമൗണ്ട് ആയി. പക്ഷെ അതെല്ലാം വിട്ടു. പതിനയ്യായിരം രൂപ നമ്മൾ അടച്ച ബില്ലടച്ച എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടണം, എനിക്ക് കിട്ടണം. ഞാൻ അതിന് വേണ്ടി കൺസ്യൂമർ കോർട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് പ്രോസസ്സിംഗ് ആണെന്നാണ് പറയുന്നത് ഇപ്പോഴും. സോ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റായിട്ടൊരു പരാതിയായിട്ട് കൺസ്യൂമർ കോർട്ടിലേക്ക് അയക്കാനുള്ളൊരു പ്ലാനുണ്ട്. കാരണം ഇതുവരെ അത് പ്രോസസ്സിംഗ് എന്ന് പറയുന്നേ ഉള്ളൂ, വേറെ ഒന്നും അതിനകത്ത് വരുന്നില്ല. സോ അതാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പ്രശ്നത്തിന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ മാത്രമേ നമ്മൾ ഇതിനെ പറയത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങ് മൂടി വെക്കും. ഉദാഹരണത്തിന് നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഒരു ഇഷ്യൂ ഉണ്ടായി, എല്ലാവർക്കും അറിയാമായിരിക്കും. പാലക്കാട് മെഡിക്കൽ കോളേജിൽ വലിയ ന്യൂസായിട്ട് വന്നതാണ്. അത് ശരിക്കും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാകുമ്പോഴേ നമ്മൾ അതിനെതിരെ പ്രതികരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വായും മൂടി മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. അതാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളം കണക്കൊരു സംസ്ഥാനത്ത് എനിക്കൊന്നും പറയാനില്ല, ഞാൻ വല്ലതും പറഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നട്ടെല്ല് പണയം വെച്ച് എനിക്കൊരു ഒരമ്മ ഇന്നലെ മെസ്സേജ് അയച്ചതാണ്, യൂട്യൂബിൽ തന്നെ മെസ്സേജ് അയച്ചതാണ്, മന്ദബുദ്ധി കണക്ക് ജീവിക്കേണ്ടി വരും കേരളത്തിലെന്ന്. സത്യമായ അവസ്ഥയാണ്, വെറും മന്ദബുദ്ധിയായിട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിൽ. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാരുണ്ട്, പക്ഷേ സിസ്റ്റം നമ്മളെ ഭരിക്കുന്നത് വെറും ഒരു മന്ദബുദ്ധികളാണ്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ മന്ദബുദ്ധിയായിട്ട് ഇവിടെ ജീവിച്ച് പോയി കഴിഞ്ഞാൽ തട്ടിമുട്ടിയൊക്കെ ജീവിച്ച് പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ടാണ് ഞാൻ പുതിയ തലമുറയെ തുടങ്ങുന്നത്. എൻ്റെ ഒരു കസിൻ ഇപ്പം പഠിക്കാൻ ഡിഗ്രിക്ക് പഠിക്കാൻ പോയ സമയത്ത് ഞാൻ നല്ലൊരു കോഴ്സ് പറഞ്ഞു കൊടുത്ത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിച്ചു കഴിഞ്ഞാൽ പുറത്തോട്ട് പോകാം. അല്ലാത്ത ഞാൻ പറഞ്ഞു ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, ലൈഫ് പോവും. കാരണം ഇവിടെ ശമ്പളമില്ല, നമുക്ക് ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല, അല്ലെങ്കിൽ പാർട്ടി ബേസ് ഒരുപാട് പ്രശ്നമാണ്. കാരണം അവർ കാണുന്നതാണ് ചുറ്റുപാടും. ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് ഞാൻ കട ഇറക്കിയത്, ഇപ്പോൾ തുറന്നിട്ടില്ല, തുറക്കാൻ പറ്റത്തില്ല. ആ ഇഷ്യൂ, ഒരു ലാബ് തുടങ്ങണം, എന്തൊക്കെ ആഗ്രഹമായിരുന്നു എന്നറിയാമോ. ഞാൻ ഡി ഡി ആർ സിയായിട്ട് സംസാരിച്ച് വരികയായിരുന്നു ആ ലാബുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവർ എഗ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫിനാൻഷ്യലി ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു അതിനകത്ത്. എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം അത്ര പ്രോമിനൻ്റ് അല്ല. അപ്പോൾ അവർ പറയുന്ന അത്ര എമൗണ്ട് നമ്മൾ ആദ്യമേ ഇൻവെസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ നടക്കത്തില്ല, അത്ര എമൗണ്ട് പറ്റത്തില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു നമ്മുടെ സിറ്റി അല്ല, കുറച്ച് റൂറൽ ഏരിയ ആണ്. അപ്പം ആ ഭാഗത്ത് ചെറിയ രീതിയിൽ തുടങ്ങി തുടങ്ങിയിട്ട് ചെറിയ ആയിട്ടൊരു ഒന്ന് ചെറിയൊരു ലാബ് സെറ്റപ്പ് തുടങ്ങിയിട്ട് ഒരു റൂമിൽ തുടങ്ങിയിട്ട് അതിൻ്റെ കളക്ടിങ് സെൻറ്റർ മാത്രമാക്കിയിട്ട് ബാക്കി പ്രോസസ്സിംഗ് ഒക്കെ വേറൊരു യൂണിറ്റിലോട്ട് വേറൊരു അതുപോലെ തന്നെ ബ്രാഞ്ചിലോട്ട് ആക്കാനുള്ള ഒരു പ്ലാനായിരുന്നു. അപ്പോഴത്തേക്ക് അതിനിടയ്ക്കാണ് ഈ ഓട്ടോക്കാരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്ന് എന്നെ വണ്ടി കൊണ്ട് ഇടിക്കാൻ വന്നു എന്ന് ആലോചിച്ചു. അതിനുശേഷം അവരവിടെ സുഖമായിട്ട് ഇപ്പോഴും വണ്ടി ഓടിക്കുന്നുണ്ട്, നമുക്ക് ഒന്നുമില്ല. ഇതൊക്കെയാണ് ശരിക്കും പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ടോട്ടലി. ഞാൻ എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഒരു അവിയൽ പരുവത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ്, that's it. അപ്പം ആലപ്പുഴയുടെ പ്രശ്നം ശരിക്കും പറഞ്ഞാൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവർക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പലരും പലരെയും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാലും ടുവേഴ്സ് the end ആ കുഞ്ഞ് നഷ്ടപ്പെട്ട അമ്മയ്ക്കും ആ അച്ഛനും അവരുടെ ഫാമിലിക്ക് അവർക്ക് മാത്രമേ ശരിക്കും ആ പെയിൻ അറിയത്തുള്ളൂ. എനിക്കത് നല്ലോണം മനസ്സിലാവും ഈ സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ ആ ഡോക്ടറിനെ അധികം സപ്പോർട്ട് ചെയ്യാത്തതോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പറയാത്ത. കാരണം വേണമെങ്കിൽ നമുക്ക് പറയാം ടു ഡി ആണ്, നമുക്കത് ഇങ്ങനെയുള്ള എറേഴ്സൊക്കെ കാരണം എല്ലാം പ്രോപ്പറായിട്ടുണ്ട്, ചെറിയ പൊസിഷനിലുള്ള പ്രശ്നമാണ്. അപ്പോൾ നമുക്കത് ടു ഡിയിലൊക്കെ നോക്കുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് കിട്ടണമെന്നില്ല ബേസിക്കലി. അപ്പം ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അവരെ പറയാം. പക്ഷേ അവർ കുറച്ചും കൂടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് റിപ്പോർട്ട് ചെയ്യാമായിരുന്നു, കുറച്ചും കൂടെ ഒരു കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. വേറെ ഇപ്പോഴത്തെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സമയമാണ്. ആദ്യമൊക്കെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു ബേസിക്കലി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് അത് കാണുമ്പോൾ തന്നെ. ലാബൊക്കെ പൂട്ടിച്ചെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം വേറൊരു ഒരു തമാശയുള്ള കാര്യമുണ്ട്. നമ്മുടെ ഇവിടെ മടവൂർ ഭാഗത്തൊരു കടയുണ്ട്. അവിടെ ഞാനാണെങ്കിൽ അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതല്ല, ഫുഡ് കഴിച്ചാൽ എനിക്ക് ഇഷ്യൂ ആവും പെട്ടെന്ന്. അപ്പോഴത്തേക്ക് ഇടയ്ക്ക് നമ്മൾ ആ കടയിൽ നിന്ന് മേടിക്കും, നല്ല അത്യാവശ്യം നല്ല ഫുഡ് കിട്ടും, വിശ്വസിച്ച് കഴിക്കാം. ഈ ഇടയ്ക്ക് ഒരു മൂന്നാല് അഞ്ചാറ് മാസം മുമ്പ് ഞാൻ അവിടെ പോയി ഫുഡ് വാങ്ങി. അപ്പോൾ ഫുഡ് വാങ്ങി കഴിച്ച ശേഷം ശരിക്കും പറഞ്ഞാൽ ആ ഫുഡിൽ മൊത്തം ഒരുതരം വലയായിരുന്നു. രണ്ടും മൂന്ന് ദിവസം പഴകിയതിൻ്റെ വല. അങ്ങനെ പ്രശ്നമായി ആസ് യൂഷ്വൽ. അപ്പം വീട്ടുകാർക്കും പ്രശ്നമായി. അങ്ങനെ ഞാനത് ചോദിക്കാൻ ചെന്നു അവിടെ. അപ്പോൾ ചോദിച്ചു. അപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞാണ്, എടുത്ത വായിൽ അയാൾ പറഞ്ഞ ഡയലോഗാണ്, നിങ്ങൾ ഞാൻ ബില്ല് തന്നാ? അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇല്ല ബില്ല് തന്നില്ല, ഞാൻ അവിടെ ചെല്ലുന്നു, ക്യാഷ് കൊടുക്കുന്നു, സാധനം വാങ്ങും, പിന്നെ നിങ്ങളെങ്ങനെ പറയും ഇതാണെന്ന്? ഇതാണ് എനിക്ക് കിട്ടിയ അനുഭവം. പക്ഷേ ഒരാഴ്ച മുമ്പ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അവിടെ ഈ ഒരുപാട് കുട്ടികളും ആൾക്കാരും ഒക്കെ ഫുഡ് കഴിച്ച് നമ്മളെ മെഡിക്കൽ കോളേജിലാണ്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയത്. അങ്ങനെ അത് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് വന്ന് അത് പൂട്ടി. അത് പൂട്ടിയിട്ട് ഞാൻ ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് ആ വഴി പോയി. പോയ സമയത്ത് അത് പിന്നും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഒരു ഇവിടെ എല്ലാം ഇങ്ങനെയാണ്, പ്രോപ്പറായിട്ടൊരു കാര്യങ്ങൾ നടക്കുന്നില്ല. നമ്മളിങ്ങനെ വെറുതെ കുറ്റം പറയാന്നേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ഇതും പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. പക്ഷേ അവിടെ ആലപ്പുഴയിൽ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ്റെയും വിഷമം, അത് എന്ത് ചെയ്താലും നമുക്കത് മാറ്റാൻ കഴിയത്തില്ല. ഒരു കുഞ്ഞ് വരിക, അത്രയും മാസത്തോളം കാത്തിരുന്നിട്ട് വരിക എന്ന് പറയുമ്പോൾ അത് അത് ഭയങ്കര ഒരു പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അവർ ഇത് വെറുതായിട്ട് ഫ്രീ ആയിട്ട് ചെയ്യുന്നതല്ലല്ലോ. അവർ ക്യാഷ് കൊടുത്തൊരു സർവീസ് വാ എടുക്കുന്ന സമയത്ത് അതിന് പ്രോപ്പറായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആ ഫാമിലി കൺസ്യൂമർ കോർട്ടിൽ പോവുക, അവർക്കെതിരെ കേസ് കൊടുക്കുക, മിനിമം ഒരു ഫിഫ്റ്റി ലാക്കെങ്കിലും വെച്ചിട്ട്. കാരണം അത്രയ്ക്ക് വലിയ തെറ്റാണ് ചെയ്തത് ആ കുഞ്ഞിനോട്. കാരണം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. That's it. So Thiruvananthapuram കിംസിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കൺസ്യൂമർ കോർട്ടിൽ പോകുന്നുണ്ട്. അത് വലിയ എമൗണ്ടൊന്നും അല്ല, പതിനയ്യായിരം രൂപയ്ക്കാണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് അന്ന് ഞാൻ എത്ര രൂപയാണോ അടച്ചത് ആ എമൗണ്ട് എനിക്ക് തിരിച്ചു കിട്ടണം. കാരണം നമ്മൾ അനുഭവിച്ച H C V positive, nine month pregnant ആയ ലേഡി അടുത്ത് പറയണം നിങ്ങൾ എച്ച് സി വി പോസിറ്റീവ് ആണെന്ന് പറയുമ്പം ഞാൻ പിന്നെ വേറെ കാര്യം അറിഞ്ഞതെന്ന് വെച്ചാൽ അതിന് ശേഷവും അവിടെ പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരും ഇത് പറയത്തില്ല പുറത്തോട്ട്. അതാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. എല്ലാവരും ഇതും കേട്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഇവരെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. അതിനുശേഷം അവർ എൻ്റെ അടുത്ത് പറയുന്ന ന്യായീകരണമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞെട്ടുന്നത്. സെൻസിറ്റിവിറ്റി, സ്പെസിഫിസിറ്റി, ഈ സെൻസിറ്റിവിറ്റി സ്പെസിഫിസിറ്റി ആദ്യം എടുത്തതിന് സമ്മതിച്ച്, രണ്ടാമതൊരു സാമ്പിൾ എടുത്തല്ലോ, അത് നിങ്ങൾ നെഗറ്റീവ് എന്നല്ലേ റിസൾട്ട് വന്നത്. അപ്പോഴത്തേക്ക് ആ രണ്ടാമത്തെ നിങ്ങൾ മെഷീൻ മാറ്റിയോ? പിന്നെ അമേരിക്കയിൽ നിന്ന് മാറ്റി സ്പേസിൽ നിന്ന് വല്ലതും കൊണ്ടുവന്നായിരിക്കും പുതിയ അൾട്രാ മൈന്യൂട്ടായിട്ടുള്ള സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ മൈന്യൂട്ടായിട്ടുള്ള ഒരു ആൻറ്റിബോഡി ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന പുതിയ മെഷീൻ ചിലപ്പോൾ സ്പേസിൽ നിന്ന് കൊണ്ടുവന്നായിരിക്കും അവർ, തിരുവനന്തപുരം കിംസിലെ ആൾക്കാർ. അതായിരിക്കും പിന്നെ രണ്ടാമത് വന്നപ്പോൾ കിട്ടാഞ്ഞത്. എനിക്കൊന്നും പറയാനില്ല, കാരണം വെറുതെ ഈ ക്യാഷിന് വേണ്ടി ചെയ്യുന്നതാണ്. ശരിക്കും എൻ്റെ വലിയൊരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ട്, ഒരു മെഡിക്കൽ കോളേജ്. അത് എന്നെങ്കിലും ചെയ്യും ഞാൻ. അന്ന് ഞാനിതൊക്കെ കാണിച്ചു കൊടുക്കാം. ഏറ്റവും നൂതനമായ ടെക്നോളജി കൊണ്ടുവന്നിട്ട് മിനിമം ഹ്യൂമൻ എറേഴ്സ് പോസിബിൾ ആവുന്ന രീതിയിൽ ഏറ്റവും നല്ലൊരു മെഡിക്കൽ കോളേജ്. ശരിക്കും പറഞ്ഞാൽ ഈ ഫോറൻസിക് കളഞ്ഞിട്ട് എൻ്റെ ഡ്രീം പാഷനിലേക്ക് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഫോറൻസിക് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര ഞാനുമായിട്ട് സെറ്റ് ആവത്തില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് എൻവയോൺമെൻറ്റും ശരിയല്ല, എനിക്ക് ഒട്ടും പറ്റത്തില്ല. കാരണം അത് എൻ്റെ തന്നെ മിസ്റ്റേക്കാണ്, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പം എനിക്ക് ഒക്കത്തില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം എനിക്ക് ഉറപ്പായി. അതുകൊണ്ട് വിട്ടു പോകുന്നതാണ് നല്ലത്. ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്യുകയാണ്. പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഈ വർഷം ക്വിറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കൂടെ ഉണ്ട്. അങ്ങനെ ആണെങ്കിൽ ഞാനിതൊക്കെ വിട്ടിട്ട് എനിക്കുള്ള പാഷനുണ്ട് കുറച്ച് കാര്യങ്ങൾ, ആർക്കും പറയാത്ത കുറച്ച് കാര്യങ്ങൾ, അപ്പം അതിലേക്ക് പോകണം, ആ രീതിയിൽ ജീവിക്കണമെന്നാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം. അല്ലാതെ ഇവിടെ നിന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ജനങ്ങളെയും പറ്റിച്ച് വിടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ഇല്ല. എല്ലാത്തിനും പ്രോപ്പറായിട്ടൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സിസ്റ്റമിക്കായിട്ട്. സിസ്റ്റം ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനുള്ള പവർ വേണം. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ശരിക്കും അവസ്ഥ. എൻ്റെ അടുത്തൊരു സാറ് പറഞ്ഞതാണ്, വളരെ സത്യമാണ്. സിസ്റ്റം ഒക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അതിനുള്ള പവർ കിട്ടണം. ഞാൻ ഉദ്ദേശിച്ചത് I A S ഓഫീസറൊന്നുമല്ല, അവർ വെറും പവർ ഇല്ലാത്ത ആൾക്കാരാണ്. അത് ഞാൻ ഈ ഇടയ്ക്ക് ഒരാളെ കണ്ടു, അതെനിക്ക് മനസ്സിലായി. ജസ്റ്റ് പഠനവും നമ്മുടെ കാര്യങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് that's it. So ആ കുഞ്ഞിന് നീതി കിട്ടട്ടെ എന്ന് മാത്രം ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാൻ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി. അത് ഭയങ്കരമായിട്ട് നമ്മൾ ടച്ച് ചെയ്യും ആ ഒരു ഇൻസിഡൻറ്റ് ആലപ്പുഴയിൽ. അങ്ങനെയൊക്കെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പം that's it.